Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന കുസ്ക റൈസാണ്. അപ്പോൾ ഈ കുസ്ക റൈസ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ബസ്മതി റൈസാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകശാല അരി യൂസ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ബസ്മതി റൈസാണ്. അത് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക്, പിന്നെ പുതിനയില, മല്ലിയില, അത് നമുക്ക് മാറ്റി വെക്കാം. ശേഷം കറുവാപ്പട്ടയും അതുപോലെ തന്നെ ഗ്രാമ്പൂ, അത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ വേറൊരു ചട്ടി എടുത്ത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് അതിൽ ആ ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമുക്ക് നേരത്തെ മാറ്റി വെച്ച ഗ്രാമ്പൂവും കറുവാപ്പട്ടയും ഇട്ട് കൊടുക്കാം. പിന്നീട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, അങ്ങനെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച അതെല്ലാം ഇട്ട്, തക്കാളി ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത് നമുക്ക് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പ് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് പിന്നീട് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവേ. ഇതാണ്ട് നമ്മുടെ ഇതിപ്പോൾ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ടൊന്ന് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇത് ഇപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ശേഷം ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മ മഞ്ഞൾപ്പൊടി, നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി മസാലയോ ഗരം മസാലയോ ഏതാണെങ്കിലും യൂസ് ചെയ്യാം. ഞങ്ങളിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് ബിരിയാണി മസാലയാണ്. ഇത് നമുക്ക് മാറ്റി വെക്കാം. വേറൊരു പാത്രം, നമ്മളത് റൈസ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു പാത്രം, അത് ഞങ്ങളിവിടെ ഒരു വലിയൊരു ചെരുവമാണ് എടുത്തേക്കുന്നത്. അത് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ ഒഴിച്ചേക്കുന്നത് നെയ്യാ നെയ്യാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൂടി മിക്സാക്കി ചെയ്യാം.
അപ്പോഴത്തേക്ക് നമുക്ക് ഒരു
അപ്പോൾ ഈ നെയ്യൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് വഴന്ന് വരട്ടെ. ശേഷം നമ്മുടെ സവാള എല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് നേരത്തെ മാറ്റി വെച്ച നമ്മുടെ പേസ്റ്റില്ലേ, ആ പേസ്റ്റ് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അതിന് മുന്നേ നമുക്ക് നേരത്തെ മാറ്റി വെച്ച പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കൊരു തക്കാളി ആവശ്യമാണ്. നമ്മൾ ചെറുതായിട്ട് അരിയുന്നത് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടി നല്ല ഈ ഈ തക്കാളി വരുന്ന വരെ വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തൈര്, തൈര് കൂടി പോകാൻ പാടില്ല, ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ.
ശേഷം നമ്മൾ നേരത്തെ കുതിർക്കാനിട്ട അരി അരി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ഇടാനായിട്ട് കേട്ടോ. ഒത്തിരി മിക്സ് ചെയ്യാനും പാടില്ല, കുതിർന്ന കൊണ്ട് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നോക്കി വേണം ഇളക്കാനായിട്ട്. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ അഞ്ചര ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അതിന് മുന്നേ നമ്മൾ ഉപ്പിടാൻ മറന്നു പോകല്ലേ കേട്ടോ ഗൈസ്. നമ്മളിപ്പോൾ ഇവിടെ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് അടച്ച് വെക്കാം വേവാനായിട്ട്. ഇപ്പം ദേ നമ്മുടെ ഇതൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനൊരു ഒരു കറി പോലും ഇറച്ചിക്കറികളില്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.